K P കേശവമേനോൻ്റെ കാലം മുതൽ മാതൃഭൂമിയുടെ മുഖപ്രസംഗം ഞാൻ വായിക്കാറുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ അതിൻ്റെ നിലവാരം, അതിൻ്റെ ഭാഷയുടെ നിലവാരം, ആശയഗാംഭീര്യം, ഇതൊക്കെ എന്നെ വളരെയധികം സമാകർഷിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്, ഒരു സംശയമില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു പത്രം സാധാരണഗതിയിൽ അതിൻ്റെ നിലവാരം ഉയർത്തിക്കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. അതിപ്പോൾ മാതൃഭൂമി പാലിച്ചിട്ടുണ്ട്. അതിൻ്റെ നിലവാരം അങ്ങ് ഉയർന്നുയർന്നുയർന്ന് എനിക്ക് തോന്നുന്നത് അങ്ങ് നെബുല എന്ന് പറയുന്ന പ്രതിഭാസത്തോളം അങ്ങ് ഉയർന്നു പോയിട്ടുണ്ട് എന്ന് തോന്നുന്നു. കാരണം ഈ വികസനത്തിൻ്റെ ഒരു ലക്ഷണമാണോ എന്നറിയില്ല, അതിൻ്റെ യുക്തിഭദ്രത, ആശയഗാംഭീര്യം, ഭാഷയുടെ ശുദ്ധി, ഇതെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് നിലവാരം കൂട്ടുകയായിരിക്കും. അവർ നിലവാരം ഇങ്ങനെ കൂടുമ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുന്നതായിരിക്കും. നമ്മൾക്ക് എന്തറിയാം, നമ്മൾ വെറും പാമരന്മാർ. നമുക്ക് ആദ്യം ഭാഷയുടെ കാര്യം എടുത്താൽ അതങ്ങ് തീരുമാനമായിട്ട് നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് പോകാം. ഇപ്പം ഇതിനകത്തൊരു വാക്യം കണ്ട് ഞാനങ്ങ് ഞെട്ടി. ഞെട്ടിയെന്ന് പറഞ്ഞാൽ എൻ്റെ അറിവ് കുറവുകൊണ്ടല്ല, ഒന്നുമല്ല കേട്ടോ. അതിഗൗരവത്തോടെ ഉന്നയിക്കുമ്പോൾ ആ അത് മുഴുവൻ വായിക്കാം സെൻറ്റൻസ്, എങ്കിലേ അതിൻ്റെ ഒരു ആശയം നിങ്ങൾക്ക് മനസ്സിലാവും. രാജ്യത്തെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയെപ്പറ്റി അങ്ങനെ ഒരാൾ സ്ഫോടനാ ആര് വായിക്കോട്ടെ, അതിലേക്ക് പിന്നെ വരാം. സ്ഫോടനാത്മകമായ ചില ആരോപണങ്ങൾ തുടർച്ചയായി അതിഗൗരവത്തോടെ ഉന്നയിക്കുമ്പോൾ ജനം അത് അവിശ്വാസത്തിലെടുക്കുന്നത്, അവിടെയാണ് എൻ്റെ മനസ്സിലാവാതെ പോയത്, അത് വിശ്വാസത്തിലെടുക്കുന്നത് എന്നാണ്. ശരി, എനിക്ക് തെറ്റിയത് ആ ഒരു ആ ഞാൻ ചേർത്തതാണ് ശരിയായിട്ടുള്ള അതിലെ വാക്യം, ജനം അത് വിശ്വാസത്തിൽ എടുക്കുന്നുണ്ട്. ഞാൻ ഭാഷയുടെ കാര്യം ആദ്യം പറയാം. ജനം അത് വിശ്വാസ വിശ്വാസത്തിലെടുക്കുന്നുണ്ട്. മാതൃഭൂമി ജനങ്ങളെ ഭാഷയിലും തെറ്റുപഠിപ്പിക്കുകയാണ്, ആശയത്തിലും തെറ്റുപഠിപ്പിക്കുക. ജനം അത് വിശ്വാസത്തിലെടുക്കുന്നുണ്ട്. എന്ത് പ്രയോഗമാണത്? എന്ത് തെറ്റായിട്ടുള്ള ഹീനമായിട്ടുള്ള മലയാളമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ചെറിപ്പോ ഒരുപക്ഷെ എൻ്റെ അറിവുകേടായിരിക്കാം, പ്രേക്ഷകരെന്നെ തിരുത്തുക. ടേക്ക് ഇൻ ടു കോൺഫിഡൻസ് എന്നുള്ളതിൻ്റെ മലയാളമാണ്, മലയാളമായിട്ടാണ് ഇത് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നമ്മളിങ്ങനെ ടേക്ക് ഇൻ ടു കോൺഫിഡൻസ് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ സന്ദർഭം വേണ്ടത്? രാഹുൽ ഗാന്ധി ജയിക്കണമെങ്കിൽ അല്ലെങ്കിൽ മോദി ജയിക്കണമെങ്കിൽ Modi should take the people of India of course into confidence. ആരെയാ വിശ്വാസത്തിലെടുക്കേണ്ടത്? ജനങ്ങളെ വിശ്വാസത്തിലെടുക്കണം, അല്ലേ? അതല്ലേ ശരിയായ പ്രയോഗം?
അല്ല, ആരെങ്കിലും ഞാനൊരു വെല്ലുവിളിയായിട്ട് ഉന്നയിക്കുക ചോദ്യം, മാതൃഭൂമിയുടെ പത്രാധിപരോട് തന്നെ വെല്ലുവിളിയായിട്ട് ഉപയോഗിക്കുക. അദ്ദേഹം ഇത് കാണുന്ന സാധ്യതയില്ലായിരിക്കും, നിങ്ങൾ അയച്ചു കൊടുക്കുക. അദ്ദേഹം നിലവാരം കൂടിയ ആളും ഞാൻ നിലവാരം കുറഞ്ഞ ആളുമാണല്ലോ, അപ്പോൾ ഇത് കാണാൻ സാധ്യതയില്ല. അതിരിക്കട്ടെ, നമുക്കിത് ചർച്ച ചെയ്യാം. അപ്പോൾ take take people into confidence. മറിച്ച് അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ ജനങ്ങൾ വിശ്വാസത്തിലെടുക്കുക, അതിൻ്റെ ആവശ്യം എന്താ? വോട്ട് വാങ്ങിക്കുന്നത് രാഹുൽ ഗാന്ധിയാണോ ജനങ്ങളാണോ? അപ്പോൾ തെറ്റായ ഇംഗ്ലീഷിൽ ഞാൻ പ്രയോഗിച്ചുകൊണ്ട് take people into confidence. An administrator or a ruler should take people into confidence. അവരുടെ വിശ്വാസം ആർജിക്കണം എന്നാണ് എൻ്റെ അർത്ഥം. ഇവിടെ ഇപ്പോൾ ആരാ വിശ്വാസത്തിലെടുക്കും? ജനം അത് വിശ്വാസത്തിലെടുക്കും. എന്ത് വികലമായൊരു പ്രയോഗമാണത്. ഒന്നാമതൊരു ഭംഗിയുള്ള മലയാളമല്ല ഇത്. ഇംഗ്ലീഷിനെ എടുത്ത് മലയാളത്തിലാക്കി സംഭവിച്ചത്. ആ മര്യാദയ്ക്ക് പ്രയോഗിക്കണ്ടേ? കെ പി കേശവമേനോൻ്റെ കാലത്ത് എത്രമാത്രം വിശ്വാസ്യത ഉണ്ടായിരുന്ന ഭാഷ ഞാൻ പഠിച്ചത് മാതൃഭൂമി കൂടെ, മാതൃഭൂമി ആഴ്ച പതിപ്പ് എൻ വി കൃഷ്ണവാര്യരുടെ കാലത്ത്. ആ കാലത്തെ ഭാഷ എത്ര ഉദാത്തമായിട്ടുള്ള മലയാളമാണ് അദ്ദേഹം പ്രയോഗിച്ചിരുന്നത്. ആ ഭാഷ ഇപ്പോൾ മാ മാതൃഭൂമിക്ക് ഇതിൻ്റെ എഡിറ്റോറിയലിൽ അതിൻ്റെ ഗാംഭീര്യം നഷ്ടപ്പെട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നില്ല ഇനി മഹത്തായിട്ടുള്ള ഇനി ഒരു ജെൻസി ഭാഷ ഉണ്ടാക്കുകയാണോന്ന് എനിക്കറിയില്ല. പക്ഷേ ഞങ്ങൾ പക്ഷേ അതിനും ജെൻസി പത്രം വായിക്കുന്നില്ലല്ലോ, അവർ ഇൻ്റർനെറ്റ് റീഡിംഗ് ആണല്ലോ നടത്തുന്നത്. പക്ഷേ അതിലും ഈ ഭാഷ കയറി വരാൻ കാരണം മാതൃഭൂമി മെയിൽ പത്രമുണ്ട്, ഈ മാതൃഭൂമി, ഈ മാതൃഭൂമി അല്ല, അതിൻ്റെ ഡിജിറ്റൽ വെർഷൻ പറയാനുണ്ട്, ഇലക്ട്രോണിക് വെർഷൻ, അതാണ് ഈ മാതൃഭൂമി എന്ന് പറയുന്നത്. അതിൽ ഈ ഭാഷ കടന്നു കയറി അവരെ മലിനമാക്കുകയില്ലേ അവരുടെ ഭാഷാബോധം. ഇത് നമ്മൾ ചർ ഞാനിത് പറയുന്നില്ല. മാതൃഭൂമിയെപ്പോലെ വലിയ പാരമ്പര്യമുള്ള പത്രത്തിന് ഇങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചു എന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് എൻ്റെ അറിവുകേടാണെങ്കിൽ മാതൃഭൂമി ദയവായിട്ട് എനിക്കിതൊന്ന് പറഞ്ഞു തരണം. അല്ലെങ്കിൽ നിങ്ങളിലെ ഭാഷ പഠിച്ച, ഞാൻ മലയാള ഭാഷ പഠിച്ചിട്ടില്ല, നമ്മുടെ ഒരു മലയാളിയാണെന്നുള്ള മലയാളം മാത്രമേ എനിക്കറിയത്തുള്ളൂ. എൻ്റെ രണ്ടാം ഭാഷ എന്ന് പറയുന്നത് ഹിന്ദിയായിരുന്നു. എസ് എസ് എൽ സി വരെ ഞാൻ മലയാളം പഠിച്ചിട്ടുള്ളൂ. പക്ഷേ ഞാനൊരു സംശയം ഉന്നയിക്കുക, ഈ പ്രയോഗം പലയിടത്തും കണ്ടിട്ടുണ്ട്, പക്ഷേ മാതൃഭൂമിയിൽ നിന്ന് നമ്മളിത് പ്രതീക്ഷിക്കുന്നില്ല. തെറ്റ് പറ്റിയത് എനിക്കാണോ മാതൃഭൂമിക്കാണോ എന്ന് പറയുക. സംശയത്തിൻ്റെ ആനുകൂല്യം ഞാനിപ്പോഴും മാതൃഭൂമിക്ക് നൽകുകയാണ്. ഇനി നമുക്കിതിൻ്റെ ആശയത്തിലേക്ക് പോകാം, അതാണല്ലോ നമുക്ക് വേണ്ടത്. ജനം അത് വിശ്വാസത്തിലെടുക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. വിശ്വാസത്തിലെടുക്കുന്നു മാതൃഭൂമി ഉറപ്പിച്ചു. ജനങ്ങളുടെ അട്ടിപ്പേർ അവകാശം മാതൃഭൂമിക്ക് ആരാ നൽകിയിരിക്കുന്നത്? കേരളത്തിലെ ജനങ്ങൾ വലുത്. കേരളത്തിലെ പോലും ജനങ്ങൾ തിരസ്കരിച്ച ഒരു പത്രമാണ് നിങ്ങളുടേത്. കാരണം നിങ്ങളുടെ ഹിന്ദുവിരുദ്ധ നിലപാട് കൊണ്ട് പലരും ഇത് ഉപേക്ഷിച്ചു കഴിഞ്ഞു. മുസ്ലിം പോക്കറ്റുകളിലും ബെൽറ്റുകളിലുമാണത് വായിക്കപ്പെടുന്നത്. നിങ്ങൾ മറ്റൊരു മാധ്യമം, അതായത് കോട്ട്സുള്ള മാധ്യമമായിട്ട് മാറിക്കഴിഞ്ഞു.
നിങ്ങളുടെ നിലനിൽപ്പിന് അത് ആവശ്യമായിരിക്കാം, നിങ്ങളുടെ അപ്പം സർക്കുലേഷന്, പ്രചാരണത്തിന് അത് ആവശ്യമായിരിക്കാം. ഗൾഫ് രാജ്യങ്ങളിൽ നിങ്ങളുടെ പത്രം ഒരൊറ്റ ഒരെണ്ണം പോലും ഒരിവിടെയും കാണാനില്ല, വിൽക്കപ്പെടുന്നില്ല. എല്ലാം മാധ്യമമാണ്, മറ്റേ മാധ്യമം, കൊട്ടേഷൻ ഇല്ലാത്ത മാധ്യമം. നിങ്ങൾ കൊട്ടേഷനുള്ള മാധ്യമം. നിങ്ങളുടെ മാധ്യമധർമ്മം എന്ന് പറയുന്നത് ഒരു പക്ഷത്തിന് വേണ്ടി മാത്രമുള്ളതാണെന്ന് മാറ്റിക്കഴിഞ്ഞു നിങ്ങൾ. അപ്പോൾ ജനം വിശ്വാസത്തിലെടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ സർക്കുലേഷൻ പോകുന്ന ജന ഏരിയയിലെ ജനങ്ങൾ വിശ്വാസത്തിൽ അത് ശരിയായിരിക്കും. ഞാൻ കഴിഞ്ഞ ഒരു തവണ പാളയം മാർക്കറ്റിൽ പോയപ്പോൾ, തിരുവനന്തപുരത്തെ പാളയമാണ്, കോഴിക്കോട്ടെ അല്ല, തിരുവനന്തപുരത്തെ പാളയം മാർക്കറ്റിൽ പോയപ്പോൾ നരേന്ദ്രമോദി വിജയിച്ച ഈ ആദ്യത്തെ വിജയം അദ്ദേഹം നടത്തിയ സമയം അവിടെ ഒരു വിസ്പർ ക്യാമ്പയിൻ നടത്തുന്നതാണ്. ആ പുതിയ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ കേട്ടോ, അവിടുത്തെ പിന്നെ ബാലറ്റ് ബോക്സ് അല്ലല്ലോ, ഇ വി എം മെഷീനുകളൊക്കെ അവിടെ മാർക്കറ്റിൽ കിടക്കുന്നത് കണ്ടു, ഒരുത്തൻ്റെ വീടിന് മുമ്പിൽ കിടക്കുന്നത് കണ്ടു, പ്രചരിപ്പിക്കുക. യാതൊരു അടിസ്ഥാനമില്ലാത്ത ഒരു വിസ്പർ ക്യാമ്പയിൻ. ഇത് വേറൊരാളിലേക്ക് പുതിയതായിട്ട് വരുമ്പോൾ ആണോ അപ്പോൾ മോദി കള്ളനാണല്ലോ എന്നൊരു ധാരണ ഉണ്ടാക്കാൻ വേണ്ടി നടത്തുന്ന വിസ്പർ ക്യാമ്പയിൻ. ഇതിപ്പോൾ ജോർജ് സോറോസിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഒരു ക്യാമ്പയിനാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ജനം വിശ്വാസത്തിലെടുത്തു എന്നൊക്കെ പറയുന്ന അതിനെ തൊട്ടടുത്ത് വന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ പൊട്ടിപ്പാളീസായില്ലേ കോൺഗ്രസും ഇത് പറഞ്ഞിരുന്ന ആൾക്കാരും. നാണമില്ലേ പിന്നെ മാതൃഭൂമി നിങ്ങൾക്കിത് പറയാൻ? ഇനിയിപ്പോൾ നോക്കൂ, നിങ്ങൾ ബീഹാർ തെരഞ്ഞെടുപ്പ് നോക്കൂ, കോൺഗ്രസിൻ്റെ അടിവേരുകൾ തന്നെ ഇല്ലാതാവും. അതിന് മുൻകൂർ ജാമ്യമെടുത്തതാണ് ഈ പത്രസമ്മേളനം. ഇത് മനസ്സിലാക്കാൻ നമ്മൾ പാഴൂർ പഠിപ്പുരയ്ക്കലൊന്നും പോകണ്ട, അല്പം കോമൺ സെൻസ് മതി. നിങ്ങളെപ്പോലെ വലിയ പാണ്ഡിത്യമല്ല, ഒരല്പം കോമൺ സെൻസ് മതി. സർവേകളെല്ലാം പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ പാർട്ടി അവിടെ തീരും എന്നാണ്. ഇതോടുകൂടി ആ തരത്തിലാണ്. ഒരു പക്ഷത്ത് ഇന്ത്യ എന്ന് പറയുന്നത് വൈവിധ്യങ്ങളുടെ ഒന്നാണ്. അതെ, ആ വൈവിധ്യം എന്ന് പറയുന്നത് ന്യൂനപക്ഷങ്ങൾ മാത്രം ചേരുന്ന വൈവിധ്യമാവില്ല, ഭൂരിപക്ഷം കൂടെ വേണം. ഭൂരിപക്ഷങ്ങളെ തിരസ്കരിക്കുന്ന ഹിന്ദു വിരുദ്ധമായിട്ടുള്ള നിലപാടുകളാണ് നിങ്ങൾ എടുക്കുന്നത്. ന്യൂനപക്ഷത്തിൻ്റെ അവകാശം ഭൂരിപക്ഷത്തിന് കൊടുക്കാൻ നിങ്ങൾ തയ്യാറാവുന്നില്ല. അതെന്തോ വലിയ വിപ്ലവമാണെന്ന് പറഞ്ഞു. അതുകൊണ്ടായിരിക്കും രാഹുൽ ഗാന്ധിയെ നിങ്ങൾ സ്തുതിക്കുന്നത്. എനിക്കതിങ്ങനെ സ്തുതിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്ക് പ്രചാരം വർദ്ധിപ്പിക്കേണ്ട ഒരു കാര്യവുമില്ല. അതുകൊണ്ട് സത്യസന്ധമായിട്ട് ഞാൻ കാര്യങ്ങൾ പറയുന്നു. പിന്നെ അതുപോലെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, കാര്യഗൗരവമുള്ള രാഷ്ട്രീയ നേതാവാണ് രാഹുൽ ഗാന്ധി. നിങ്ങളെ സർട്ടിഫിക്കറ്റ് കൊടുക്കുക. എന്ത് കാര്യഗൗരവമാണുള്ളത്? അതായത് വോട്ട് ചോരി എന്ന് പറഞ്ഞ് പ്രചാരണം നടത്തിയിട്ട് നേരെ മലേഷ്യയിൽ പോയതാണോ കാര്യഗൗരവം? അത് കഴിഞ്ഞിട്ട് കോൺഗ്രസിന് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു സമയത്ത് ബീഹാർ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് നേരെ കൊളംബിയയിൽ പോയതാണോ കാര്യഗൗരവം? അദ്ദേഹം കാര്യങ്ങളെ ഗൗരവമായി കാണുന്നുണ്ടോ? കാര്യങ്ങൾ ഗ്രഹിക്കുന്നുണ്ടോ? ഈ പറഞ്ഞ സ്ഥലത്ത് തന്നെ നിങ്ങൾ പറഞ്ഞ മാധ്യമധർമ്മം നിറവേറ്റി, നിങ്ങൾ മാത്രമല്ലല്ലോ മാധ്യമം, ടൈംസ് now അതിൻ്റെ ടീം അവിടെ പോയി അന്വേഷണം നടത്തി. ഇരുപത് ഒരാൾ നൂറ്റി ഇരുപത്തിരണ്ട് വോട്ട് ചെയ്തെന്ന് പറഞ്ഞ ഹരിയാനയിലെ സ്ഥലത്ത് പോയി അന്വേഷിച്ചു.
ഒരേ പേരിൽ ഒരേ അഡ്രസ്സിൽ വോട്ട് ചെയ്തു എന്നാണ് പരാതി. അവിടെ പോയി അന്വേഷിച്ചപ്പോൾ ഒരു വീട് വലിയൊരു ഏരിയയിൽ പല വീടുകളായിട്ട് പിരിഞ്ഞു, അവരെല്ലാം ആ തറവാട്ട് പേര് വെച്ചു എന്നുള്ള കുറ്റം മാത്രമേ ഉള്ളൂ. ഇതൊക്കെ പോയി അന്വേഷിക്കാതെ പഠിക്കാതെ വിഡിത്തങ്ങളും വിവരക്കേടുകളും വിളമ്പി ഇന്ത്യയുടെ മഹത്തായ ജനാധിപത്യത്തിൻ്റെ തൂണുകളെ അറുത്തുമുറിക്കുന്ന ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള പരിപാടി നടത്തുന്ന ആളിനെ കാര്യഗൗരവമുള്ള ആളെന്ന് ഇത് ഇന്ത്യയിലെ ജനങ്ങൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ, ജനങ്ങൾ വിശ്വസിക്കുകയല്ല, ചിലപ്പോൾ ഈ ചില കള്ളങ്ങൾ കേട്ട് ജനങ്ങൾ ഇളകും. ഇളകാൻ തയ്യാറായിട്ട് ആരുണ്ടല്ലോ, നമ്മൾ കണ്ടല്ലോ സി എ യുടെ സമയത്തുമൊക്കെ നടന്ന വിപ്ലവങ്ങൾ, പലരും ഇപ്പോൾ ജയിലിൽ കിടക്കുന്നുണ്ടല്ലോ. അങ്ങനെ ഭരണകൂടത്തെ ജനാധിപത്യത്തിലൂടെ നേരിട്ട് ധീരമായിട്ട് അഭിമുഖീകരിക്കാൻ കഴിയാത്ത വരുമ്പോൾ, ആ റിയാലിറ്റി അംഗീകരിക്കാൻ കഴിയാതെ വരുമ്പോൾ ഇങ്ങനെയുള്ള വ്യാജ ബോംബുകൾ നിർമ്മിച്ച് ഒരു പുകമറ സൃഷ്ടിച്ച് അതിൻ്റെ മറവിൽ കൂടി അധികാരത്തിൽ വരാനുള്ള ഒരു അവസരമുണ്ടാക്കുകയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ വാസ്തവത്തിൽ ഇതിൻ്റെ തലക്കെട്ടിൻ്റെ തലക്കെട്ട്, ഈ എഡിറ്റോറിയലിൻ്റെ തലക്കെട്ട് ഒഴിഞ്ഞു മാറരുത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വാണിങ്, അദ്ദേഹത്തിന് വാണിങ്, ഓ ഒഴിഞ്ഞു മാറരുത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് ആഹ്വാനം ചെയ്യുകയാണ് മാതൃഭൂമി ഇരുന്നും കൊണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡ്യൂട്ടി ചെയ്യുന്നേ. ഞാൻ വിചാരിച്ചു ഇനി എസ് ഐ ആർ എന്ന് പരിപാടി പറയുന്ന പ്രക്രിയ അവർ നടത്തുന്നുണ്ടോ? ശുദ്ധമാക്കാൻ വീട് കയറി ഇറങ്ങി വോട്ടർമാരെ ഉറപ്പിക്കുക ചെയ്യുന്നത്. പണ്ടും ചെയ്തിരുന്നു, അത് ഇടക്കാലത്തില്ലായിരുന്നു. അത് ശുദ്ധീകരിക്കാൻ വേണ്ടി നടത്തുന്ന പ്രക്രിയക്കെതിരെ ആരാ മുദ്രാവാക്യവും സർവകക്ഷിയോഗവും വിളിച്ചു കൂട്ടുന്നത്? അതിൽ ഒഴിഞ്ഞു മാറില്ല. ധീരമായിട്ട് എതിർപ്പുകളുള്ളിടത്ത് ബംഗാളിൽ തുടങ്ങിക്കഴിഞ്ഞു. ബംഗാളിൽ ഇത് നടപ്പാക്കില്ലെന്ന് പറഞ്ഞ മമതാ ബാനർജി വാങ്ങിച്ചു, ഇതിൻ്റെ ഫോം വാങ്ങിച്ചു ഫില്ലപ്പ് ചെയ്യാൻ. ബംഗാളിലെ പൗരന്മാരെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കാൻ അവർ പറഞ്ഞിരിക്കുക. അത് കഴിയുമ്പോൾ ഞാൻ ഇത് ഫില്ല് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുക. ഇതുണ്ടല്ലോ ഇങ്ങനെയുള്ള എഡിറ്റോറിയൽ നിങ്ങളിരുന്ന് വായിക്കുന്ന, രാഹുൽ ഗാന്ധി വായിക്കുന്ന എലിവാണമുണ്ടല്ലോ ബോംബാണെന്നും പറഞ്ഞ്, അതുപോലെയുള്ളൂ. നിങ്ങൾ സ്വയം ഉണ്ടല്ലോ, നിങ്ങളുടെ ക്രെഡിബിലിറ്റി, വസ്തുനിഷ്ഠത, അതിൻ്റെ ഭാഷാ ഗാംഭീര്യം ഇല്ലാതാക്കരുത്. പണ്ട് നിങ്ങളുടെ ഭാഷ, നിങ്ങൾ എഴുതി വെക്കുന്ന തെറ്റുകളൊക്കെ വിളിച്ചു പറഞ്ഞിരുന്ന ചൊവ്വാദോഷമെന്ന് പറയുന്ന പങ്ക്തി കൈകാര്യം ചെയ്തിരുന്ന സി ഉത്തമക്കുറുപ്പിനെ നിങ്ങൾ പുകച്ചു പുറത്തു ചാടിച്ചില്ലേ? ഭാഷാ പണ്ഡിതനായിട്ടുള്ള ആ ഒരു സാന്നിധ്യം നിങ്ങൾക്കില്ലാതായില്ലേ എന്ന് പറയുന്നത് മലയാള ഭാഷയുടെ അടിവേരുകൾ കൂടി നിങ്ങൾ അറക്കുകയാണ്. മാതൃഭൂമിയെയാണ് ഭാഷ പഠിക്കാൻ വേണ്ടി എല്ലാവരും ഉപയോഗിച്ചിരുന്നത്. നിങ്ങൾ ഭാഷയെയും രാഷ്ട്രീയത്തെയും മലിനമാക്കുകയാണ് നിങ്ങളുടെ സ്വകാര്യ താല്പര്യത്തിന് വേണ്ടി. അത് നെറികേടാണ്, നെറികേട് തന്നെയാണ്. അതായത് ലാരിസ പിന്നെ നെറി എന്ന് പറയുന്ന ആളിൻ്റെ ഫോട്ടോ ആവശ്യമില്ലാതെ വലിച്ചഴച്ച് രാഹുൽ ഗാന്ധി നെറികേട് കാണിച്ച പോലെ ഒരു നെറികേടാണ്. ഇലക്ഷൻ കമ്മീഷൻ്റെയൊക്കെ വിശ്വാസ്യത നിങ്ങൾ ചോദ്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ജനാധിപത്യത്തിൻ്റെ വിശ്വാസ്യത, നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ വിശ്വാസ്യത നിങ്ങളുടെ എഡിറ്റോറിയലിൻ്റെ മുകളിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, എന്താ വെച്ചിരിക്കുന്നത്? സത്യം, സമത്വം, സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യത്തിൻ്റെ അടിവേരിറക്കുകയാണ്. ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടി കെ പി കേശവമേനോൻ പിടിയരി വാങ്ങിച്ചും പിരിവ് നടത്തിയും തുടങ്ങിയ പത്രത്തിലിരുന്നു കൊണ്ട് അതിൻ്റെ പുതുതലമുറ ഏ നിങ്ങളുടെ മുതലാളിയുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി അസത്യവും കളങ്കവും പ്രചരിപ്പിക്കരുത്. പലരും നിങ്ങളുടെ പത്രം നിർത്തി, പക്ഷെ ഞാൻ നിർത്തില്ല. കാരണം എതിരാളിയുടെ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം, എന്നിട്ട് വേണം നിങ്ങളുടെ അഭിപ്രായം സ്വരൂപിക്കാൻ. ആ സ്വരൂപിച്ച അഭിപ്രായമാണ് ഞാനിവിടെ പറഞ്ഞത്. നിങ്ങൾ തിരുത്തിയില്ലെങ്കിൽ ജനങ്ങൾ അല്ലെങ്കിൽ കാലം നിങ്ങളെ തിരുത്തിക്കോളും.